അപ്പോൾ നമ്മൾ ഈ വീട് മാറേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഹോം ടൂർ വീഡിയോ ഷൂട്ട് ചെയ്യാനും വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് മൊത്തം cleaning കാര്യങ്ങളൊക്കെ ആയിരുന്നു ലാസ്റ്റ് വീക്ക്. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നിങ്ങളെ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്ന് മൊത്തത്തിൽ എല്ലാ മക്കളെയും കൂട്ടിയിട്ട് വീട് cleaning ആണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ സോമ്പേരിയായി പോവും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ 2 മാസങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റാതെ അങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പം ഞാനെന്ത് വിചാരിച്ചു, ഇപ്പോൾ എഡിറ്റ് ചെയ്ത് ഇടുന്ന സമയത്ത് കുറച്ച് ഇപ്പോഴത്തെ ക്ലിപ്സും കൂടെ അങ്ങനെ ആഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് വേണ്ട ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ലോങ് ലീവിന് ശേഷം നമ്മൾ കാലൊക്കെ സുഖമില്ലാതായില്ലേ, അതിന് ശേഷം പോകുന്ന ആദ്യത്തെ ദിവസമാണ്. ഞാൻ കുറച്ച് ഫ്രൂട്ട്സും മുട്ടയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അത് രാവിലെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇച്ചു ബേബിയും കൂടെ എണീറ്റിട്ടുണ്ട് കേട്ടോ.
കൊണ്ടുപോയാല്
അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ക്ലിപ്സൊക്കെ നമ്മുടെ പഴയ 2 മാസം മുമ്പത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്.
മുട്ട പൊരിക്കാനുള്ള ഒരു പാത്രം തരുമോ? ഇച്ചു ബേബിക്ക് വേറെ ഉണ്ടടാ, അത് അമ്മിന്റെയാണ്. ഇച്ചു ബേബിക്ക് ഇതാ നോക്ക്, ഫുള്ള് ടിഫിനാണ്.
മക്കൾക്കുള്ള ടിഫിനുണ്ട്.
ആ, ഇച്ചുവിന്റെ കുട്ടികൾക്ക് വരെ ഉള്ളത് ടിഫിനുണ്ട്.
അമ്മയ്ക്ക് പറഞ്ഞുള്ളൂ.
ആ, അതാണ് ഇച്ചു ബേബിക്ക്, ഇച്ചു ബേബിന്റെ ആ
എനിക്ക് അച്ഛനിക്കൊന്നുമില്ലല്ലോ.
അത്രക്കില്ല. എന്നിട്ട് ബാക്കി ഫുള്ള് നീയും നിന്റെ കുട്ടികളും കൊണ്ടുപോകും.
കണ്ട ഇപ്പൊ തന്നെ ടിഫിൻ ബോക്സില്
ആ, ഭാവി പരമ്പരാഗത
ഞാനെല്ലാം ഒരെണ്ണം അച്ഛനിക്ക്, ഒരെണ്ണം ദീദിക്കല്ല.
പരമ്പരാഗത സ്വത്തുണ്ടാക്കിക്കുന്നു കുട്ടി.
അന്ന ചുച്ചുക്ക് എല്ലാവർക്കും ഉണ്ട്, എനിക്കുണ്ട്. അമ്മ എനിക്ക് വേണ്ടാട്ടാ.
നിനക്ക് തരുന്നില്ല പോരെ?
വേഗം കൊണ്ടോ, സമയായി.
അബ്ബി അബ്ബ അമ്മിനെ കൂട്ടുപോല. അമ്മ നന്നും പറ്റും.
ആര് ആരിതൊക്കെ പറഞ്ഞന്ന്?
അബി.
ആ സൂപ്പർ.
ഇത് ട്രൈപോഡുണ്ടാ? വേണ്ട, മതി.
ചിലപ്പോൾ നല്ല തിരക്കുള്ള ദിവസങ്ങളിലൊന്നും ഫുഡൊന്നും കൊണ്ടുപോകാറില്ല. ചിലപ്പോൾ അവിടുന്ന് ക്യാൻറ്റീനിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കും. പക്ഷേ ഇപ്പോൾ കാലിന് സുഖമില്ലാത്തതുകൊണ്ട് 4-ാമത്തെ നിലയിലേക്ക് എനിക്ക് കയറണം. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി വരുന്നത് റിസ്ക്കാണെന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയത് കൊണ്ടുപോകാനായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു
ഒരു ഏകദേശം ഒരു ഡയറ്റ് ഫുഡ് നിങ്ങൾക്ക് പെട്ടെന്ന് മെലിയണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
അമിയ സിപ്ലോ
സിപ്പ് ലോക്കായ സംഭവത്തിന് ഞാൻ കുറച്ച് അടുത്ത് വിട്ടു. അതാണ് റനക്കുട്ടി പറയുന്നത് എന്തൊക്കെ കാണിക്കണേന്ന് പറഞ്ഞിട്ട്. രാവിലെ ആയ മൊത്തത്തിലൊരു വെപ്രാളാണ്. ഇപ്പോൾ പിന്നെ മൊത്തത്തിൽ കുറച്ച് മാസങ്ങളായിട്ട് അതിനേക്കാളും ഒരു തരം വെപ്രാളത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുറേ കാര്യങ്ങൾ നമ്മുടെ തലയിലാകുന്ന സമയത്ത് നമുക്ക് അങ്ങനത്തെ തോന്നലുകളൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികം. അതില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ അതേ ക്ലാസ്സിലേക്ക് ഒന്ന് പോയി അവിടുത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. എനിക്ക് എക്സാം എഴുതാൻ പറ്റുമോ ഇല്ലേ, എന്നെ അവരടിച്ച് പുറത്താക്കുമെന്ന് പറയാൻ പറ്റൂലല്ലോ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് അന്നത്തെ ദിവസം ഞാൻ പോകാനായിട്ട് തീരുമാനിച്ചത്. കാല് ഇപ്പോഴും പ്രശ്നമാണ്. കാലിൻ്റെ ഉള്ളിലെ എല്ലിൻ്റെ മജ്ജയാണ് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ മെല്ലെ മാത്രമേ ക്യൂർ ആവുള്ളൂ കേട്ടോ. നടക്കാൻ അത്രയ്ക്കൊന്നും പാടില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നീരൊക്കെ വരാൻ തുടങ്ങി കേട്ടോ കോളേജിൽ പോയിട്ടൊക്കെ. അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസും ഉണ്ട്. അപ്പോൾ ഞാനിതേ മുട്ട ക്യാരറ്റും പനീറും കൂടിയിട്ട് ചിക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് തലേ ദിവസം ഞാൻ ലുലുക്കൊക്കെ പോയിട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ മുന്തിരി ഉണ്ടായിരുന്നു, അതും വെക്കുന്നുണ്ട്. ഷോപ്പിംഗ് വീഡിയോ ഒക്കെ ഇൻഷാല്ല ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അടുത്ത് നമ്മളിടാം കേട്ടോ.
ഓക്കെ, ഞാൻ പോട്ടെന്നാ. ബൈ. ടാറ്റാ.
അതാ.
പഠിക്കാൻ പോണ്ട. എനിക്ക് കവർ തരുന്നത് എന്റെ.
ഇപ്പോൾ ഒരാഴ്ചയായിട്ട് അമ്മ ഉള്ളതുകൊണ്ട് നല്ല ആശ്വാസമാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ഇറങ്ങുമ്പോൾ നമ്മുടെ ഇച്ചു ബേബി എപ്പോഴും ഒരു കരച്ചിൽ പാസ്സാക്കലുണ്ട്. പിന്നെ റെനക്കുട്ടി വാങ്ങി തന്നൊരു മിഠായി ഉണ്ടായിരുന്നു, അതിൽ നിന്നൊരു കഷ്ണം അവൾക്കും കൊടുത്തിട്ട് അങ്ങനെ പോയി വന്നു. അതിന് ശേഷം ഇനി നമ്മൾ കുറച്ച് വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കുറച്ച് ഇതേ കണ്ടില്ലേ, ഇതൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓറഞ്ച് ബ്രാൻഡിൻ്റെ ഈ ഒരു ഫ്ലാറ്റ് പാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാൻ എൻ്റെ കണ്ടിട്ടില്ല. ആ ഒരു സാധനം ഹാഫ് പ്രൈസിനാണ് വാങ്ങിയിട്ടുള്ളത്. അതെങ്ങനെയാണ് വാങ്ങേണ്ടതെന്നുള്ള ചെറിയൊരു ഐഡിയ ഉണ്ട്, അതും കൂടെ ഞാനിതിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഫസ്റ്റ് എനിക്കുള്ള പ്രൊഡക്റ്റല്ല കാണിക്കുന്നത്, ഇവിടെ കുട്ടികളെ ഒതുക്കി നിർത്താനും വേണ്ടി വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതായത് പിയാനോ ആണ്. അയ്യോ തുറക്കാൻ പറ്റില്ല. ഹയാൻ കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഹയാനെ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്തതിന് ശേഷം കാണിക്കാം. ഞാൻ ചൈന പോയ സമയത്ത് വാങ്ങണമെന്നൊക്കെ വിചാരിച്ചിട്ട് വെയിറ്റ് കാരണം വാങ്ങാതിരുന്ന ഒരു സാധനമാണ്. ഇപ്പം ഞാൻ ദേ ഇങ്ങനെ വയറ് കാര്യങ്ങളൊക്കെ ഉള്ള മൈക്കൊക്കെ ഉള്ള ഒരു പിയാനോയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് Amazon ഇൽ നിന്നാണ് കേട്ടോ. പക്ഷെ Amazon ഇൽ നിന്ന് നേരിട്ടല്ല വാങ്ങിച്ചത്, CashKaro app through ആണ് വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ Amazon ഇൻ്റെ ഒരു ഡിസ്കൗണ്ടും കഴിഞ്ഞിട്ട് ക്യാഷ് ബാക്ക് ഓഫറും കൂടിയുണ്ട്. ഇത് വന്നിട്ട് റിയൽ മണിയായിട്ട് നമ്മുടെ ബാങ്കിലോട്ട് തന്നെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് എടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് CashKaro എന്ന് വാങ്ങുകയെന്ന് വെച്ചാൽ ഫസ്റ്റ് CashKaro app നമ്മൾ ഡൗൺലോഡ് ചെയ്യുക.
ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സൈനപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു കൂപ്പൺ കോഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് 50 രൂപ ക്യാഷ് ബാക്ക് കിട്ടും കേട്ടോ.
Silu 50
Amazon Flipkart പോലെയുള്ള ആപ്പിൽ നിന്ന് സാധനം വാങ്ങാൻ വല്ല പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ CashKaro app open ചെയ്തതിന് ശേഷം അതിൽ നിന്ന് നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന പ്ലാറ്റ്ഫോം സെർച്ച് ചെയ്യുക. അതിൽ 1500-ൽ പരം പ്ലാറ്റ്ഫോംസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് ഏൺ റിവാർഡ് ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ സാധാരണ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുന്ന പോലെ വാങ്ങിക്കുക. അത്ര മാത്രമുള്ള ഏകദേശം എല്ലാ പ്രൊഡക്ട്സിനും ക്യാഷ് ബാക്ക് കിട്ടും. ഇപ്പോൾ Flipkart ഇൽ ബിഗ് ബില്യൺ പോലെ ഓഫറൊക്കെ വരുന്നില്ല. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസ്കൗണ്ടിന് പുറമെ നമുക്ക് അഡീഷണൽ ക്യാഷ് ബാക്കും കൂടെ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ കിട്ടുന്ന ക്യാഷ് എല്ലാം തന്നെ നമ്മുടെ my earnings സെക്ഷനിൽ കാണാനായിട്ട് പറ്റും. ആ ഒരു എമൗണ്ട് നേരെ നമ്മുടെ ബാങ്കിലേക്ക് റിയൽ മണി ആയിട്ട് നമുക്ക് വിഡ്രോ ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും. അടുത്തായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് കടായാണ്. ഫോറിനേഴ്സൊക്കെ യൂസ് ചെയ്യില്ലേ അതുപോലത്തെ ട്രിപ്ലൈ ആണ്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല കട്ടി ഉണ്ടാവും, നമുക്ക് അടിപ്പിടിക്കൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കാനും വേണ്ടിയിട്ട്. ക്യാഷ് കറോന്ന് വാങ്ങിയതുകൊണ്ട് നമുക്ക് നല്ലൊരു ക്യാഷ് ബാക്കും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ലാഭം തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത സാധനം നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാനിതൊരു മാസം മുമ്പ് എടുത്തതാണ് കേട്ടോ അതൊക്കെ.
രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ദോശമാവുണ്ടെങ്കിൽ ഒരു സാധനം മതി ഗൈസ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. ഇത് ഈ ഒരു സാധനമാണ്, എന്താണെന്ന് മനസ്സിലായോ? കുഴിപ്പണിയാരം ഉണ്ടാക്കാൻ പറ്റിയ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ അത് കുറച്ച് പഴയതായിട്ട് പോയി. അപ്പോൾ പിന്നെ ഒരെണ്ണം പുതിയത് വാങ്ങണം. അത് പക്ഷേ ഒറ്റയടിക്ക് നമുക്ക് കുറച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിൽ കുറച്ചും കൂടെ കുഴികൾ കൂടുതലാണ്, കണ്ടില്ലേ? നല്ല രസമല്ലേ? ഒരു സാധനം നിങ്ങൾ എൻ്റെ കുറേ കാലമായിട്ട് വാങ്ങാൻ പറഞ്ഞൊരു സാധനമാണ്. എന്താണ് പറഞ്ഞത്? ഒരെണ്ണം മറന്നു ഞാൻ. ആപ്രോൺ ദേ ഞാൻ കുറേ ദിവസമായിട്ട് ആരെങ്കിലും വാങ്ങി തന്നാലേ എനിക്ക് നടക്കുള്ളൂ എന്നുള്ള പോലെ ചിന്തിച്ചിരിക്കുകയായിരുന്നു. പിന്നെയാണ് ഓർമ്മ വന്നത്, എന്തിന് ഓൺലൈനിൽ ചെയ്യാലോ എന്ന്. സത്യമായിട്ട് അത് ബോധമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ പലതും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആശ്രയിച്ചിരിക്കണത്. ഇതെന്താ സംഭവം എന്നറിയോ? ലൈറ്റർ, ഇലക്ട്രിക് ലൈറ്ററാണേ. ഞാൻ ചൈന പോയ സമയത്ത് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചൊരു സാധനമായിരുന്നു. നമ്മളിത് ചാർജ് ചെയ്തിട്ട് ചെറിയൊരു കേബിളുണ്ട്, ചാർജ് ചെയ്തിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇടയ്ക്കിടയ്ക്ക് തീരുന്ന പ്രോബ്ലം ഒന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ആദ്യം തീ വരുന്നു നമുക്ക്. എന്തോ ഒരു മണവും വരുന്നുണ്ട്.
അത് ഇലക്ട്രോൺസിനെ പാസ് ചെയ്യാൻ.
നമുക്ക് ശരിക്കും തീ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പൊട്ട ലൈറ്ററും വെച്ചിട്ട് അലയണ്ട ഗൈസ്, നമുക്കിങ്ങനെ വളച്ചിട്ടും ഇങ്ങനെ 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 ഒക്കെ ആക്കാം. ഓക്കെ, അപ്പം അങ്ങനെ ആ ഒരു വിഷമം അതിൽ തീർന്നു കിട്ടിയിട്ടുണ്ട്. അടുത്ത സാധനം ഏത് നോക്കാം? ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കാം. ഓക്കെ, നല്ല അത്യാവശ്യം വില കുറവിൽ കിട്ടിയ, അമ്മേ വില കുറവിൽ കിട്ടിയൊരു സാധനമാണ്. ഫ്ലവർ വൈസ് ചെറുതായിട്ടൊന്ന് പൊട്ടി ഗൈസ്, കുഴപ്പമില്ല. നല്ല ഭംഗിയില്ലേ? സെറാമിക്കാണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ എഴുതി കാണിക്കാം കേട്ടോ. ഇതിൽ ഫ്ലവർ വെച്ചാലേ ഭംഗിയുണ്ടാവുള്ളൂ. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മളത് അറേഞ്ച് ചെയ്യണത്. നെക്സ്റ്റ് ഒരെണ്ണം ബെഡ്റൂമിലുണ്ട്, അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ വാങ്ങിച്ചു. ഇതും ഫ്ലവർ വേസ് ആണ് കേട്ടോ, Donut flower vase.
Donut flower vase.
ഇതൊക്കെ തന്നെ നമുക്ക് ക്യാഷ് കരോയിലൂടെ വാങ്ങുന്നതുകൊണ്ട് ഇത് ക്യാഷ് ബാക്കും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. Amazon ഇൻ്റെ ഓഫറിന് പുറമെ ക്യാഷ് ബാക്കും കൂടെ കിട്ടും. അതും റിയൽ മണിയാണ്. അതാണ് അതിൽ ഹൈലൈറ്റ് പോയിന്റ്. നെക്സ്റ്റ് സാധനം ഇത് ഓപ്പൺ ചെയ്യട്ടെ. എനിക്ക് തന്നെ ഓർമ്മയില്ല ഞാൻ എന്താ ഓർഡർ ചെയ്തെന്നുള്ളത്. ഇതിൽ വുഡിൻ്റെ ആയിരുന്നു. അത് കുറേ ആയി കേട് വന്നിട്ട് അപ്പോൾ വേറെ വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വലിയ കഷ്ടമില്ലാതെ ഈ സാധനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, കുഴപ്പമില്ല. അപ്പോൾ ക്യാഷ്കരോ ഡൗൺലോഡ് ഇപ്പം തന്നെ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ സാധനങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ എല്ലാ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് പോയിട്ടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്താലോ? ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തേക്കണ്ടേ. അയ്യാൻ
ഉണ്ടാക്ക് മാത്രം.
രണ്ടാൾക്കും കുറേ ദിവസമായിട്ട് വാങ്ങി ചോദിക്കണല്ലേ, അതുകൊണ്ട് ഇനി മൊബൈൽ നോക്കൂല, TV നോക്കൂല. ഓരോ പ്രാവശ്യം ഞാനിത് പറയും.
നോക്കൂ.
എടുക്കണ പുറത്തേക്ക്.
അമ്മ പൊട്ടി നോക്കൂ.
സന്തോഷായ? ഓക്കേ. അയച്ചന് സന്തോഷായ? അയച്ചന് എന്താ കിട്ടി നോക്കൂടെ? തോക്ക്. എന്താ അത്?
തുടരെ പുക വരും.
പുക വരും. ആ. അപ്പോൾ ഞാൻ ആക്ച്വലി റൂമിലത്തെ ഓരോ കാര്യങ്ങൾ ഡ്രസ്സുകളൊക്കെ മാറ്റി ഓരോന്ന് മടക്കി വെച്ച് പഴയ തുണികളൊക്കെ ഇങ്ങനെ മാറ്റിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ശരി ഇതൊരു വ്ളോഗാക്കി എടുത്താലോ എന്ന് തോന്നുന്നത് കുറേ മണിക്കൂറുകൾക്ക് ശേഷം. അപ്പോൾ എൻ്റെ ബെഡ്റൂമത്തെ വാർഡ്രോബ് കുറേ സാധനങ്ങളൊക്കെ വലിച്ചിട്ട് ആവശ്യമില്ലാത്തൊക്കെ മാറ്റി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ റനക്കുട്ടീൻ്റെ റൂം കാര്യങ്ങളൊക്കെ തുടങ്ങണം. അപ്പോഴാണ് ഏതായാലും വ്ളോഗാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ റനക്കുട്ടിയും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ട് അവളുടെ വാർഡ്രോബിലത്തെ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേയൊക്കെ ഡ്രസ്സുകൾ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇടുന്നതാണ്. അപ്പോൾ രണ്ടുപേരും ഇടാത്ത ഡ്രസ്സുകളൊക്കെ അവളോട് മാറ്റി വെക്കാൻ പറഞ്ഞു. പിന്നെ ഈ ഒരു കട്ടിൽ നമ്മൾ കുട്ടികൾ മുകളിൽ കയറി കിടക്കാനായിട്ട് ഉപയോഗിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നടക്കുന്ന സ്വഭാവമുണ്ട്, അപ്പോൾ പിന്നെ വീഴുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഹയാനെ ഏൽപ്പിച്ചു. പിന്നെ കുറേ ടോയ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ കലങ്കോലത്തിൽ കിടക്കുന്നത് ചെറിയ മക്കളെ പെറുക്കി കൊണ്ടുവരാനും അതിലേക്ക് കളക്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഏൽപ്പിച്ചു. പിന്നെ റനക്കുട്ടിയാണ് ഇതെല്ലാം ഇവരെ എല്ലാവരും മേയ്ക്കുന്നത്. ഹേസു നല്ല കരഞ്ഞോണ്ട് നടക്കുകയാണ് കേട്ടോ. ആ പണി ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് ഹയാൻ പിന്നെ മൊബൈൽ നോക്കാൻ വേണ്ടിയിട്ട് കുറേ കുണ്ടാമണ്ടിയൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ സമ്മതിച്ചില്ല. നിങ്ങളുടെയും കൂടെ വീടാണ്, നിങ്ങളും ജീവിക്കുന്ന വീടാണ്, സോ നിങ്ങളും കൂടെ ചെയ്യണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഈ ആണുങ്ങളെന്ന് വെച്ചാൽ പുറത്തു പോയിട്ട് പൈസ മാത്രം കൊണ്ടുവരാ, വീട് അവർക്ക് യാതൊരു ബാധ്യതയും ഇല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരെ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ മോൻ അതുപോലെ വളരരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് മിക്കവാറും സമയത്തിൽ ഞാൻ അവനെ പാത്രം കഴുകിക്കും. അതായത് പെൺകുട്ടികൾക്ക് മാത്രം ചെയ്യപ്പെടണം എന്ന് ഈ സമൂഹം നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ജോലികളുണ്ടല്ലോ, പാത്രം കഴുകൽ, അടിച്ചു വാരൽ, ഇങ്ങനത്തെയൊക്കെ. അത് പ്രത്യേകിച്ച് ഞാൻ ആൺകുട്ടികളോട് ചെയ്യിപ്പിക്കും. എന്നിട്ട് ബാക്കിയുള്ള പണിയായിരിക്കും മിക്കവാറും പെൺകുട്ടികളെ ഏൽപ്പിക്കുന്നത് കേട്ടോ.
കാരണം അങ്ങനത്തെ ഒരു ചിന്താഗതി വരരുതല്ലോ. ലൈഫ് സ്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവരും ചെയ്യേണ്ടതാണ്. അല്ലാതെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യ വരും, ഭാര്യ നോക്കും, ഭാര്യ ചെയ്യും എന്നുള്ളത് നമ്മൾ ഈ സമയത്ത് തന്നെ അവരുടെ ആ ഒരു ചിന്ത മാറ്റിയെടുക്കുന്നത് അടുത്ത തലമുറ നല്ല രീതിക്ക് വളരാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ എൻ്റെ മകൻ കംപ്ലീറ്റ്ലി അങ്ങനെയല്ല, ലോക സോമ്പേറിയാണ്. പക്ഷെ മാറ്റിയെടുക്കാനും വേണ്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്യാനല്ലേ പറ്റുള്ളൂ. പിന്നെ മുകളിൽ ഇവിടെയുള്ള ഇത് സ്റ്റഡി ടേബിൾ മാറ്റിയിട്ട് ഇവിടെ ദിവാൻ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികൾ TV കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചും കൂടെ സൗകര്യത്തിലിരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇത് സിറ്റ് ഔട്ടാണ്, പക്ഷെ നമ്മൾ മൊത്തത്തിൽ കവർ ചെയ്ത് ഒരു റൂം പോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിലുള്ള ദിവാൻ ഇറക്കി കൊണ്ടുവരാണ് കേട്ടോ. റണക്കുട്ടിയും ഹയാനും ഒക്കെ ചേർന്നിട്ടാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ദേ ദിവാൻ വീണ്ടും താഴേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഷൂ ഒക്കെ എപ്പോഴും ഇവിടെ ഇങ്ങനെ അലങ്കോലമായിട്ടുണ്ടാവും. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ ബുക്ക് ഷെൽഫിനെ മാറ്റിയിട്ട് നമുക്ക് ഷൂ റാക്കാക്കി മാറ്റാമെന്നുള്ളത്. അങ്ങനെ ഷൂസെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചുകൊണ്ട് ഇരിക്കുകയാണ്. പക്ഷേ സ്മെല്ലടിക്കും കേട്ടോ മഴക്കാലത്ത് നമ്മൾ നന്ന ഷൂ ഒക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എണീറ്റ് ഓടാൻ തോന്നുള്ളൂ. അപ്പോൾ ഈ വരയ്ക്കൽ കലാപരിപാടി ഇവിടെയുണ്ട്. ചിലർ ചോദിക്കും വൈറ്റ് വീടായിട്ട് എങ്ങനെ കുട്ടികളെ വെച്ച് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളത്. നിങ്ങൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തി കഴിഞ്ഞാൽ ചുമരുകളിൽ കാണാനായിട്ട് പറ്റും. എനിക്ക് എപ്പോഴും ഇവരെ കൺട്രോൾ ചെയ്യാൻ പറ്റൂലല്ലോ. പക്ഷെ ഞാനെപ്പോഴും പേടിപ്പിച്ച് വെക്കൂട്ടാ വരയ്ക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും ഇടയ്ക്ക് അതൊക്കെ സംഭവിക്കും. പിന്നെ ഈ ഒരു ജനലുണ്ടല്ലോ, നമ്മൾ ഈ വീട് ഈ റൂം ഉണ്ടാക്കിയിട്ട് 2.5-3 കൊല്ലമാവുന്നു. അന്ന് ക്ലീൻ ചെയ്തിട്ടില്ല, പിന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടുമില്ല. അപ്പം അന്നത്തെ ആ വേസ്റ്റ് അടക്കം അതിനകത്തുണ്ട്. കാരണം എനിക്ക് കയറി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ആരെങ്കിലും ആണുങ്ങൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷെ ആരും ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യാനായിട്ട് വരൂല. അപ്പോൾ പിന്നെ അവസാനം ഹയാനെയും വിളിച്ചിട്ട് അവനും ഞാനും കൂടെ ആ ജോലി ചെയ്യായിരുന്നു. പിന്നെ കട്ടിലിൻ്റെ ഈ ഒരു ഹെഡ് ബോർഡ് ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കട്ടിലിൻ്റെ ഈ ഒരു സൈഡ് നമുക്കിങ്ങനെ മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ അത് മാറ്റിയിട്ട് അവിടെയുള്ള അഴുക്കും പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് കട്ടിലും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് മാറ്റി. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും, എന്തിനാണ് ഇപ്പോൾ സിലു സ്റ്റാർട്ടിങ്ങിൽ ഈ വീട് ഒഴിയേണ്ടി വരും മാറേണ്ടി വരും എന്ന് പറഞ്ഞത് എന്നുള്ളത്. അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും, നിങ്ങളെ അറിയിക്കാതെ ഒന്നും നടക്കൂല. അപ്പോൾ എനിക്ക് ഹോം ടൂർ എടുക്കാനും വേണ്ടിയിട്ട് ഇങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പഠിച്ചോനെ കയ്യിൽ നിന്ന് മൊബൈൽ പോയി, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴുത്ത് വേദന അത്യാവശ്യം നന്നായിട്ടുണ്ട്. പക്ഷേ അത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ വീടിൻ്റെ കാര്യം കട്ടപ്പുകയാവുമെന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് ക്ലീനിങ്ങിലേക്ക് ഇറങ്ങിയത്. പിന്നെ നമുക്ക് കുറേ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുറേ ചിന്തകൾ വരും, കുറേ ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ വരും. ആ സമയത്ത് ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ് കുറച്ച് കൂടുതൽ പണികൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ കുറച്ചിപ്പോൾ ആ ഒരു സ്റ്റേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ പണികളൊക്കെ ചെയ്ത് ആ ഒരു ചിന്തകളൊന്നും വരാതിരിക്കാനും വേണ്ടിയിട്ട് ട്രൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂം ഏകദേശം സെറ്റായിട്ടുണ്ട്. ദേ മക്കളെല്ലാവരും TV കണ്ട് അവർക്കുള്ള റൂം സെറ്റ്.
ഇനി അടുത്തത് നമുക്ക് ഹാള്, എൻ്റെ റൂം, പിന്നെ റണക്കുട്ടി കിടക്കുന്ന റൂം ഒക്കെ ചെയ്യണം. നമ്മുടെ വീട്ടിൽ വന്നിട്ട് താഴെ മൊത്തത്തിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്. ഒരെണ്ണം എൻ്റെ മാസ്റ്റർ ബെഡ്റൂമും അത് പുതിയതാണ്, അതിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടികളുടെ റൂമും. അത് രണ്ടും പക്ഷേ ലിങ്ക് ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുട്ടികൾ കിടക്കുമ്പോഴും അവരെ എനിക്ക് എൻ്റെ കൺട്രോളിൽ ഉണ്ടാവണം എന്നറിയാനും വേണ്ടിയിട്ട്. പിന്നെ ഇത് വന്നിട്ട് എന്താ സംഭവം എന്നറിയോ, നമ്മൾ ഈ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും ഹോം ഡെക്കോർ ഐറ്റംസൊക്കെ വെക്കുന്നതിൽ. ഇതെന്താ ശരിക്കും എന്ന് വെച്ചാൽ ഈ തെങ്ങിൻ്റെ ഓരോ അവശിഷ്ടങ്ങളുണ്ടാവില്ലേ, അത് വന്നിട്ട് പെയിൻ്റ് അടിച്ചിട്ട് കുറച്ച് പെർഫ്യൂം അടിച്ചിട്ട് അവർ തരും. 500 രൂപയാണ് വില. അപ്പം അതിൻ്റെ മണം പോയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ വീണ്ടും സ്പ്രേ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ആ ഒരു സറൗണ്ടിങ്സിൽ നല്ലൊരു മണം ഉണ്ടാവും. ഞാൻ എന്തിനപ്പം അത് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതൊരു ജോലിയായിട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. പിന്നെ കുട്ടികൾ കുറേ ആവശ്യമില്ലാത്ത ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ചാക്കിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരെ നമുക്ക് ബിസിനസ് ഉണ്ടല്ലോ, അപ്പോൾ ഓഫീസിലേക്ക് പോവാണ്. അവിടെ ലോഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഊഞ്ഞാലിറക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഊഞ്ഞാലങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കിത് ഒരുപാട് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഷിപ്പിംഗ് ഒരു പ്രോബ്ലമാണ് ആക്ച്വലി. ഇത്രയും വലിയ സാധനം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ Flipkart, Amazon പോലെയുള്ള സംഭവങ്ങളിലൊക്കെ അവരുടെ സ്വന്തമായിട്ടുള്ള ഷിപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ നമ്മളിത് ഷിപ്പിങ്ങിന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് ചോദിക്കുന്ന സമയത്ത് 2000 രൂപയൊക്കെ ചോദിക്കണം. നമ്മൾ വിൽക്കണ തന്നെ 2999-നാണ്. അപ്പോൾ ഷിപ്പിംഗ് ഒരു പ്രോബ്ലമാണ്. ഇൻഷാ അല്ലാ കുറേ പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ശരിയാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരും ദുആ വേണം, സപ്പോർട്ട് വേണം, സ്നേഹമുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ എന്താണ് വീട് മാറുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ഞാൻ നിങ്ങളായിട്ട് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെയാണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ CashKaro നിങ്ങൾ ഡൗൺലോഡ് ചെയ്തോട്ടോ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്.